നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം തന്നെ വിളിച്ചിരുന്നുവെന്ന് mariyakutty. കല്യാണത്തിന് വരാൻ വേണ്ടി വസ്ത്രങ്ങളും തനിക്ക് വാങ്ങിത്തന്നു. മാത്രമല്ല, കല്യാണത്തിന് വരാനുള്ള വണ്ടി വരെ താരം അയച്ചു തന്നുവെന്ന് mariyakutty പറയുന്നു. മറിയക്കുട്ടിയുടെ വാക്കുകളിലേക്ക്.
സുരേഷ് ഗോപി സാർ എന്നെ കല്യാണം വിളിച്ചിട്ടുണ്ട്. 17-ാം തീയതി എന്നായിരുന്നു പറഞ്ഞത്. അത് എന്നെ 20-ാം തീയതി വിളിച്ചിട്ടുണ്ട്. എനിക്ക് ഡ്രസ്സ് ഇഷ്ടം പോലെ തന്നു. എനിക്ക് കൊന്ത തന്നു, ഇഷ്ടം പോലെ ഡ്രസ്സ് തന്നു. എനിക്ക് ആവശ്യം പോലെയായി. ഇനി എനിക്ക് വെക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഇനി എനിക്ക് വസ്ത്രം വേണ്ട. ഇത് പറഞ്ഞവരാ പിണറായി വിജയൻ്റെ മകളെ 2 കല്യാണം കഴിച്ചല്ലോ, ഒരു കല്യാണം എം എം മണീനെ അവരെ വിളിച്ചില്ല. എന്നെ വിളിക്കാത്തതിന് എനിക്ക് സങ്കടമില്ല. അടിമാലിലെ സുരേഷിനെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് കല്യാണത്തിന്. ഞങ്ങൾ മംഗളായിട്ട് 4 കാറ് വിളിച്ചാൽ പോണേ. ഒരു കാറായിരുന്നു പറഞ്ഞപ്പോൾ 4 കാറ് എല്ലാവരും കൂടെ കൂടി 3-4 കാറാണ് ഇടപാട് ചെയ്തേക്കണം. ഞാൻ പറഞ്ഞു ഒരു കാറ് പറഞ്ഞു, അവർ കേൾക്കില്ല. അപ്പം 4 കാറായി. അതുകൊണ്ട് എനിക്ക് യാതൊരു ഇഷ്ടക്കുറവുമില്ല. പിണറായി അതിന് ഉത്സാഹിക്കുകയും വേണ്ട. അത് ഞാൻ തീരുമാനിച്ചോളാം. അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം.